സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഒറ്റപ്പാലത്തുനിന്ന് നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അതായത് മുളഞ്ഞൂർ ഒറ്റപ്പാലത്തിനടുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം നമുക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം ദൂരം വരും നിന്ന് അപ്പോൾ അത് പറമ്പ് കാറ്റഗറി തന്നെയാണ് പിന്നെ അതിലേക്ക് കൊടുത്തിരിക്കാൻ നടവഴിയേ ഉള്ളൂ കേട്ടോ ഏ നമുക്ക് അതിലേക്ക് വരാനുള്ള വഴി നടവഴിയേ ഉള്ളൂ നമുക്ക് വണ്ടി വാഹനങ്ങളൊന്നും വരില്ല നല്ല പറമ്പ് കാറ്റഗറിപ്പെട്ട സ്ഥലം തന്നെയാണ് നല്ല സ്ഥലം തന്നെയാണ് പക്ഷെ അതിലേക്ക് നടവഴിയേ ഉള്ളൂ പിന്നെ അതിലുള്ളത് തെങ്ങ് ഒരു പത്തിരുപത്തഞ്ച് നല്ല കായ്ക്കണ തെങ്ങാണ് കായ് തെങ്ങാണ് നല്ല നോട്ടുള്ള തെങ്ങാണ് നനിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് പിന്നെ അവരിപ്പോൾ അതിൽ നനയ്ക്കുന്നത് തൊട്ടടുത്ത് തോടാണ് അപ്പോൾ അതിൽ മോട്ടറ് വെച്ച് നനയ്ക്കുകയാണ് ഡീസൽ മോട്ടറ് വെച്ചിട്ട് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വേനൽക്കാലത്ത് നല്ലൊരു തോട്ടം തന്നെയാണ് നോട്ടമുള്ള തോട്ടമാണ് പത്തി ഇരുപത്തഞ്ച് തെങ്ങുണ്ട് കായ്ക്കണ തെങ്ങുണ്ട് പിന്നെ കവുങ്ങ് ഒരു മുന്നൂറ് വെച്ചതാണ് ഒരു പത്തിരു നൂറ് നൂറ്റമ്പെണ്ണം പോയി ഉണ്ടാവും അതിലെന്തോ ഒരു ഇതായിട്ട് പോയിരിക്കുകയാണ് പിന്നെ ഒരു നൂറ് നൂറ്റമ്പതെണ്ണം ഇനി ഇപ്പം അതിൽ നന്ന നല്ല രീതിയിലേക്ക് നിൽക്കണ ഒരു നൂ നൂറ്റമ്പത് കൗങ്ങോളുണ്ട് പിന്നെ അതുകൂടാണ്ട് ഒരു പത്ത് പതിനഞ്ച് തെങ്ങ് വെച്ചിട്ടുണ്ട് രണ്ട് കൊല്ലം പഴക്കമായിട്ടുള്ളൂ അപ്പോൾ കായ് വല ഉള്ളത് പത്തി ഇരുപത്തഞ്ചാം തെങ്ങ് നല്ല നല്ല രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ പത്ത് എണ്ണൂറ് തേങ്ങ നമുക്ക് ഇടുന്ന സമയത്ത് ഒന്നിച്ച് കിട്ടും നല്ലൊരു തോട്ടം തന്നെയാണ് പറമ്പ് കാറ്റഗറിപ്പെട്ട സ്ഥലം തന്നെയാണ് പള്ളിയാലല്ല അപ്പോൾ ഇത് നമുക്ക് ഒറ്റപ്പാലത്ത് പത്ത് പതിമൂ പതിമൂന്ന് കിലോമീറ്ററോളം വരും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്കതിലുള്ള വഴി നടവഴിയാണ് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ പിന്നെ നമുക്ക് ഫാം അല്ല ഈ പോത്തിൻ്റെ ഫാമോ ആട് ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു തോട്ടം കൂടിയാണ് പിന്നെ അതിൽ കൊടുത്തിരിക്കാൻ ഇപ്പോൾ നടപഴി അതിലൂട്ടോ പിന്നെ അതിൽ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം പിന്നെ നമുക്ക് പാ പോത്തിൻ്റെ ഫാമോ ഇല്ലെങ്കിൽ ആട് ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് വഴിയുടെ കാര്യം ഞാൻ പറഞ്ഞു പിന്നെ അതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് ഇരുപത്തെട്ടായിരം രൂപയാണ് പറയുന്നത് ആ ഒരു പത്ത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ റേറ്റൊക്കെ പറഞ്ഞിരുന്നതാണ് പിന്നെ നമ്മൾ പറഞ്ഞു പിടിച്ചിട്ട് ഇപ്പോൾ ആ ഇരുപത്തെട്ട് ഉറപ്പ്യ തോതിൽ ഇട്ടുണ്ട് ചെറിയ രീതിക്ക് വീണ്ടും നമുക്ക് പറഞ്ഞ് സംസാരിച്ചിട്ട് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഇരുന്ന് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം അപ്പോൾ ആവശ്യക്കാർ വരിക അപ്പോൾ വഴിയുടെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് വെക്കുക നമ്മൾ ഈ താഴെ താഴെക്കാണ നമ്പറിൽ വിളിക്കുക അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഓക്കെ